ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ iPhone seventeen ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് തിരക്ക്. iPhone seventeen കാണാനും വാങ്ങിക്കാനും ഭയങ്കര തിരക്കാണ്. ഇതാണ് iPhone seventeen pro. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്: cosmic orange, silver and deep blue. ഇതതിൻ്റെ ഫീച്ചേഴ്സാണ്. ഈ സെവൻറ്റീൻ്റെ പ്രോ മാക്സിൻ്റെ മെയിൻ ഫീച്ചറാണ് ഡബിൾ ടേക്ക് എന്ന് പറയും. അതായത് നമുക്ക് ഫ്രണ്ട് ക്യാമും പിന്നെ ബാക്ക് ക്യാമും തമ്മിൽ ഒരുമിച്ച് വീഡിയോ എടുക്കാം. കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ എടുക്കുന്ന വീഡിയോയും കൂടാതെ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള വീഡിയോയും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ പിക്ചർ മോഡ്സ് ഉണ്ട് അവിടെ. Picture in picture, double shot, split screen അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഫ്രണ്ട് ക്യാമും ബാക്ക് ക്യാമും ഒരുമിച്ചെടുക്കാൻ വേണ്ടി പറ്റും. Ultra wide, wide, tele, selfie അങ്ങനെ മോഡ്സും അവിടെ അവൈലബിൾ ആണ്. ചൂസ് your cameras, നമുക്ക് അവിടെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇത് മുൻപ് പല ക്യാ ഫോൺസിലും വന്നതാണ് ഈ ഫീച്ചേഴ്സ്. ഐഫോണിൽ ഇപ്പോഴാണ് അവർക്ക് ഇറക്കാൻ തോന്നുന്നത്. ഇത്രയും പൈസ കൊടുക്കുന്ന ഒരു ഫോണിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ ഇപ്പോഴാണ് അവർ ഇറക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയൊരു പ്രോബ്ലം തന്നെയാണ്. കൂടാതെ ഇതാണ് അതിൻ്റെ ഡീപ് ബ്ലൂ എന്ന് പറയുന്ന മോഡൽ. ഇപ്പോൾ iPhone iPhone seventeen pro മാക്സിൽ അവർ മാറി. ആദ്യം സിക്സ്റ്റീൻ ടൈറ്റാനിയത്തിലാണ്, സിക്സ്റ്റീൻ പ്രോ മാക്സ് ഒക്കെ ടൈറ്റാനിയം ബോഡിയൊക്കെ ആയിരുന്നു. അത് മാറ്റി അവർ തിരിച്ച് അലൂമിനിയത്തിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അലൂമിനിയം കുറച്ചും കൂടെ thermal conductivity and heat dissipate ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടെ നല്ലതായത് കൊണ്ടാണ് അത് അലൂമിനിയത്തിലേക്ക് തിരിച്ചു പോയത്. ഇതാണ് iPhone എയർ എന്ന് പറയുന്നത്. സിംഗിൾ ക്യാമറ ഇതാണ് അതിൻ്റെ ഇത് ഓപ്ഷൻസ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ബാക്കിൽ കുറച്ചും കൂടെ തിന്നും സ്ലിമ്മുമാണ് ഈ iPhone എയർ എന്ന് പറയുന്ന മോഡൽ. തിന്നസ്റ്റ് iPhone എവർ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. കൂടാതെ ക്യാമറയിൽ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. ഫ്യൂഷൻ ക്യാമറയാണ് വരുന്നത്. സിംഗിൾ ക്യാമറയാണല്ലോ. സാധാരണ ഇപ്പോൾ ടു ക്യാമറ, ത്രീ ക്യാമറ ഒക്കെയാണല്ലോ ഐഫോണിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് iPhone seventeen ആണ്, പുതിയ iPhone seventeen. റേറ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. നല്ല ആൾക്കാർ നന്നായിട്ട് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഐഫോണിൽ ആ ഒരു പുതിയ ഫീച്ചേഴ്സൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഒരു ചോദ്യമാണ്. ഈ ഫ്യൂഷൻ ക്യാമറ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ക്യാമറാസ് ഇൻ വൺ എന്നാണ്. പണ്ട് നമ്മൾ ഒറ്റ ക്യാമറയല്ലേ ഉണ്ടായിരുന്നത്, അതിലേക്ക് തിരിച്ചു പോവുകയാണ് iPhone എയർ ചെയ്യുന്നത്. അങ്ങനെ iPhone seventeen ഇറങ്ങിയിരിക്കുകയാണ്.